ഹരിയാനയിലെ കോൺഗ്രസിന്റെ പരാജയം ഞെട്ടിപ്പിക്കുന്നതാണ്. പഠിക്കാൻ പിന്നോക്കം നിൽക്കുന്ന കുട്ടി എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയതുപോലെയാണ് BJPയുടെ ഈ വിജയം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അട്ടിമറികൾ സംശയിക്കുന്നതായി ചില നേതാക്കന്മാർ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണിപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഹരിയാനയിൽ തോൽക്കുമെന്ന ചിന്തയിൽ പ്രചരണത്തിൽ നിന്ന് ബഹുദൂരം മാറി നിൽക്കുന്ന ഒരു നിലപാടാണ് നരേന്ദ്രമോദി തന്നെ സ്വീകരിച്ചത്. ആകെ 4 തവണ മാത്രമാണ് ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഹരിയാനയിലേക്ക് നരേന്ദ്രമോദി എത്തിയത്. രാഹുൽ ഗാന്ധി നിരവധി തവണ ഹരിയാനയിലെത്തി കോൺഗ്രസ് പ്രചരണം നയിക്കുകയും ചെയ്തു. എന്നിട്ടും വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിന് ലഭിച്ചത് എന്ന് പറയുമ്പോഴാണ് അവിടെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്. ഹരിയാനയിൽ ഭൂരിപക്ഷം കർഷകരാണുള്ളത്. ഈ കർഷകരെ ചതിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് കഴിഞ്ഞ 5 വർഷമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പുറമെ ഗുസ്തി താരങ്ങളുമായി കേന്ദ്ര സർക്കാർ തുറന്ന പോരിന് ഇറങ്ങിത്തിരിച്ചതും ഹരിയാനയിൽ തിരിച്ചടിയാകുമെന്ന് BJP ഭയന്നതാണ്. എന്നാൽ അതും സംഭവിച്ചില്ല. സമീപകാലത്ത് BJPക്ക് ഏറ്റവും അധികം തിരിച്ചടി ലഭിച്ച സംസ്ഥാനം കൂടിയാണ് ഹരിയാന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ 5 സിറ്റിംഗ് സീറ്റുകളാണ് BJPയെ കൈവിട്ടത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, BJPയെ പോലും ഞെട്ടിച്ചൊരു ഫലമാണ് ഹരിയാനയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസ് അട്ടിമറി സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ BJP ഭയപ്പെടുത്തുന്നുവെന്നും സ്വതന്ത്രമായി അവരെ പ്രവർത്തിക്കാൻ അനുവദിച്ചില്ല എന്നുമാണിപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ആദ്യ ട്രെൻഡുകളിൽ പാർട്ടിയുടെ കണക്ക് BJP നാടകീയമായി പാസാക്കിയതിനു ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ വോട്ടെണ്ണൽ ഡാറ്റ അപ്ലോഡ് ചെയ്യുന്നതായി കോൺഗ്രസ് പരാതിപ്പെടുന്നുണ്ട്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും കമ്മ്യൂണിക്കേഷൻസ് ഇൻചാർജുമായ ജയറാം രമേശ് ഇക്കാര്യം ട്വീറ്റ് ചെയ്യുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ ഹരിയാനയിലും ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ട്രെൻഡുകൾ അപ്ലോഡ് ചെയ്യുന്നത് മന്ദഗതിയിലാക്കുന്നതിന് വീണ്ടും സാക്ഷ്യം വഹിക്കേണ്ടി വന്നുവെന്നും ഭരണത്തിൽ സമ്മർദ്ദം ചെലുത്താൻ BJP ശ്രമിക്കുന്നുണ്ടോ എന്നും കാലഹരണപ്പെട്ടതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പ്രവണതകൾ പങ്കിടുന്നതായും ജയറാം രമേശ് എക്സിലൂടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഇതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡാറ്റയിലൂടെ ടെലിവിഷനിൽ കാണിക്കുന്ന റൗണ്ടുകളുടെ എണ്ണത്തിലും പൊരുത്തക്കേടുണ്ടെന്ന് എന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേരയും ആരോപിക്കുന്നു. ഇലക്ഷൻ കമ്മീഷൻ ഡാറ്റ പിന്നിലാണ്, അവർ ഇപ്പോഴും നാലാമത്തെയോ അഞ്ചാമത്തെയോ ഡാറ്റ കാണിക്കുന്നു. 11 റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോഴും കമ്മീഷൻ കോൺഗ്രസിന്റെ ലീഡ് നിലയെപ്പറ്റി കാര്യമായി പരാമർശിച്ചിട്ടില്ല. മനഃപൂർവ്വം ഇക്കാര്യം വൈകിപ്പിച്ച് വൈകിപ്പിച്ച് പിന്നീടും പ്രാദേശിക ഭരണകൂടത്തിൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിക്കുകയാണെന്നും ഖേര ആരോപിക്കുന്നു. ജമ്മു കാശ്മീരിലേക്ക് വന്നാൽ ഡാറ്റ പ്രദർശിപ്പിച്ച് അപ്ലോഡ് ചെയ്യുന്നതിലൂടെ ഓരോ റൗണ്ടിലും തത്സമയ ഡാറ്റ ലഭിക്കുന്നു. എന്നാൽ ഹരിയാനയിലെ സ്ഥിതി അങ്ങനെയല്ലെന്നും വാർത്താ ഏജൻസിയായ ANIയോട് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടിക്കഴിഞ്ഞു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിയമ പോരാട്ടത്തിനിറങ്ങുമെന്നും സമഗ്രവും സുതാര്യവുമായ അന്വേഷണം ആവശ്യമാണെന്നും നേതാക്കൾ ഡൽഹിയിൽ പറയുന്നു. അതേസമയം അട്ടിമറി സാധ്യതകളില്ലെന്നും അപ്രതീക്ഷിത തോൽവിയിൽ കോൺഗ്രസിനുണ്ടായൊരു മാനസിക വിഭ്രാന്തിയാണ് ഇത്തരം ബാലിശമായ ആരോപണങ്ങൾക്ക് പിന്നിലെന്നും BJP നേതാക്കളും അഭിപ്രായപ്പെടുന്നു.